ഹായ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല സോഫ്റ്റ് ആൻഡ് ഫ്ലഫി ആയിട്ടുള്ള ഒരു ചോക്ലേറ്റ് കേക്കിൻ്റെ recipe ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. അപ്പം ഞാൻ ഇവിടെ ബട്ടർ എടുത്തിട്ടുള്ളത് 250 ഗ്രാമാണ്. ആ ബട്ടറും അതുപോലെ തന്നെ റൂം ടെമ്പറേച്ചറിലായിരിക്കണം എല്ലാതും എടുക്കുന്നത് കേട്ടോ. ഷുഗർ 250 ഗ്രാമും കൂടെ നല്ലോണം മിക്സ് ആക്കി എടുക്കുക. മിക്സായി വരുന്ന സമയത്ത് നമുക്ക് 5 മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് എല്ലാം ഒറ്റയടിക്ക് ഒഴിച്ചു കൊടുക്കാതെ രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ചിട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഷുഗറും ബട്ടറും നല്ലോണം മെൽറ്റ് ആയതിനു ശേഷം മാത്രമേ നമ്മൾ എഗ്ഗ് ചേർക്കാൻ പാടുള്ളൂ. ഈ സമയത്താണ് നമ്മൾ ഫ്ലേവറിനായിട്ട് നമ്മുടെ കയ്യിൽ നമുക്ക് ഏത് ഫ്ലേവറാണോ വേണ്ടത് അതിൻ്റെ എസൻസ് ഒഴിച്ചു കൊടുക്കണം. അപ്പം ഞാനിവിടെ ചേർത്തിട്ടുള്ളത് ചോക്ലേറ്റ് എസൻസ് ആണ് കേട്ടോ. അപ്പോൾ അത് ഞാനൊരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടും. ഓക്കെ, ഇപ്പം നമ്മളുടെ എഗ്ഗും പഞ്ചസാരയും അതുപോലെ തന്നെ നമ്മുടെ ബട്ടറും നല്ലോണം മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോണത് മൈദ 250 ഗ്രാമിന് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അത് നമുക്ക് മിക്സ് ചെയ്യാൻ എളുപ്പമായിരിക്കില്ല, അതുപോലെ തന്നെ കട്ടയും വരും അതിൻ്റെ ഉള്ളിൽ. പിന്നെ നമ്മൾ അതിലേക്ക് നമ്മൾക്ക് ഫ്ലേവർ അനുസരിച്ചിട്ട് നമ്മളുടെ ചോക്ലേറ്റ് പൗഡർ, നമ്മൾ കൊക്കോ പൗഡർ ഉണ്ടെങ്കിൽ അതാണ് ഒന്നും കൂടെ ബെസ്റ്റ്. എൻ്റെ കയ്യിൽ കൊക്കോ പൗഡർ ഉണ്ടായിരുന്നില്ല, ചോക്ലേറ്റ് പൗഡർ ആയതുകൊണ്ട് ഞാനത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം മിക്സ് ആക്കി എടുക്കുക. നമ്മൾ മിക്സ് ആക്കുന്ന സമയത്ത് കട്ടൊന്നും ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് നമ്മളുടെ മോൾഡിലേക്ക് നമുക്ക് ബട്ടർ പേപ്പർ വെച്ച് ഗ്രീസ് ചെയ്തതിലേക്ക് നമുക്ക് നമ്മളുടെ മിക്സ് ഒഴിച്ച് കൊടുക്കുക. ഈ സമയത്ത് നമ്മളുടെ ഓവൻ പ്രീ ഹീറ്റ് ആയിരിക്കണം, ശ്രദ്ധിക്കണം. ഞാൻ 10 മിനിറ്റ്സിൽ 180 ഡിഗ്രിയിലാണ് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ ഓവണൊക്കെ ഏകദേശം പ്രീ ഹീറ്റ് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മളെ ബാറ്റർ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളുടെ കേക്ക് സെറ്റായി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കേക്കാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമുക്ക് ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. ഓക്കെ, ചൂടായതിനു ശേഷം മാത്രം നിങ്ങൾ കട്ട് ചെയ്യുക. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പം എത്രത്തോളം മനസ്സിലാവണമെന്ന് എനിക്കറിയില്ല. ഈ recipe തന്നെ നിങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ നല്ല സോഫ്റ്റ് ആൻഡ് ഫ്ലഫി ആയിട്ടുള്ള കേക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. Thank you for watching.